ആരോഗ്യകരമായ ജീവിതശൈലി സ്വീകരിക്കുന്നത് ആയുസ് വർദ്ധിപ്പിക്കുക മാത്രമല്ല, വാർദ്ധക്യത്തിന്റെ ആദ്യകാല ലക്ഷണങ്ങളെ ഇല്ലാതാക്കുകയും ചെയ്യുന്ന ഒരു കാര്യമാണ്. എന്നാൽ ഇതിൽ ജനിതകം അഥവാ ജെനറ്റിക്സ് പ്രധാന ഘടകമായി തോന്നുമെങ്കിലും ആരോഗ്യകരമായ ശീലങ്ങൾ പിന്തുടരുന്നതിലൂടെയും അച്ചടക്കം പാലിക്കുന്നതിലൂടെയും യുവത്വം നിലനിർത്താൻ സാധിക്കും. നമ്മളിലുള്ള ചില ശീലങ്ങൾ വാർദ്ധക്യത്തിലേക്ക് പെട്ടെന്ന് തന്നെ നയിച്ചേക്കാം. എന്നാൽ പ്രായമാകൽ പ്രക്രിയയെ മന്ദഗതിയിലാക്കുന്നതും നല്ല ആരോഗ്യം നിലനിർത്താൻ സഹായിക്കുന്നതുമായ ചില നല്ല ശീലങ്ങളുണ്ട്. യുവത്വമുള്ള ചർമ്മം സംരക്ഷിക്കാൻ ഒഴിവാക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഉറക്കമില്ലായ്മ. സ്ട്രെസ് ഹോർമോണുകളുടെ അളവ് വർദ്ധിപ്പിക്കുന്നതിനും ചർമ്മത്തിന്റെ ഇലാസ്തികത നഷ്ടപ്പെടുന്നതിനും കാരണമാകുന്ന ഒന്നാണ് ഉറക്കക്കുറവ്. കൂടാതെ വിഷവസ്തുക്കളെ ചെറുക്കാനുള്ള ശരീരത്തിന്റെ കഴിവിനെ ഇത് ദുർബലപ്പെടുത്തുകയും ചെയ്യുന്നു. ഈ ജീവിതശൈലി ചർമ്മം അയയുന്നതിനും കണ്ണിന് ചുറ്റും കറുത്ത നിറം വരുന്നതിനും ചുളിവുകൾക്കും കാരണമാകുന്നു. യുവത്വവും മൊത്തത്തിലുള്ള ആരോഗ്യവും നിലനിർത്തുന്നതിന് ഗുണനിലവാരമുള്ള ഉറക്കത്തിന് മുൻഗണന നൽകേണ്ടത് വളരെ അത്യാവശ്യമാണ്. ദിവസവും ഏഴ് മുതൽ എട്ട് മണിക്കൂറെങ്കിലും ഉറങ്ങാൻ ശ്രമിക്കേണ്ടതാണ്. മദ്യപാനം. അമിതമായ മദ്യപാനം ചർമ്മത്തെ നിർജ്ജലീകരണം ചെയ്യുകയും വീക്കമുണ്ടാക്കുകയും കൊളാജൻ ഉൽപ്പാദനം കുറയ്ക്കുകയും ചെയ്യുന്നു. ഇത് വേഗത്തിൽ പ്രായമാകാൻ കാരണമാകുന്നു. നേരത്തെ ഉണ്ടാകുന്ന ചുളിവുകൾ, മന്ദത, ചർമ്മത്തിന്റെ നിറത്തിൽ വ്യത്യസ്തത എന്നിവയ്ക്കും ഈ ഘടകങ്ങൾ ചിലപ്പോൾ കാരണമായേക്കാം. അടുത്തത് നിർജ്ജലീകരണം. ധാരാളം വെള്ളം കുടിക്കുന്നത് ചർമ്മത്തിന്റെ ആരോഗ്യം നിലനിർത്താൻ സഹായിക്കുന്ന ഒരു കാര്യമാണ്. നിർജ്ജലീകരണം നേരത്തെയുള്ള വാർദ്ധക്യത്തെ വേഗത്തിലാക്കുക മാത്രമല്ല, വിട്ടുമാറാത്ത രോഗങ്ങളുടെ സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. അതിനാൽ ആരോഗ്യമുള്ള ശരീരം നിലനിർത്താൻ ദിവസവും കുറഞ്ഞത് ഏഴ് മുതൽ എട്ട് ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. വ്യായാമത്തിന്റെ കുറവ്. പതിവായുള്ള വ്യായാമം ശരീരത്തിലെ രക്തചംക്രമണം മെച്ചപ്പെടുത്തുകയും ചർമ്മത്തിന്റെ തിളക്കം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. സ്ഥിരമായ വ്യായാമം ആളുകളെ സാവധാനത്തിൽ പ്രായമാകാനും ആരോഗ്യകരവും കൂടുതൽ ഊർജ്ജസ്വലവുമായ ജീവിതം നയിക്കാൻ സഹായിക്കുമെന്ന് പഠനങ്ങൾ വരെ തെളിയിച്ചിട്ടുണ്ട്. നേരെ മറിച്ച് വ്യായാമത്തിന്റെ കുറവ് പൊണ്ണത്തടി, പ്രമേഹം, ഹൃദയ സംബന്ധമായ രോഗങ്ങൾ മുതലായ നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാം. പുകവലി. പുകവലിയുടെ ദോഷകരമായ പ്രത്യാഘാതങ്ങൾ പ്രായമാകൽ പ്രക്രിയയിലേക്കും ശരീരത്തിലുണ്ടാകുന്ന വീക്കത്തിന്റെ അളവ് ഉയർത്തുന്നതിലൂടെയും ആരോഗ്യം മോശമാക്കുകയാണ് ചെയ്യുന്നത്. ഈ വീക്കം കൊളാജൻ, എലാസ്റ്റിൻ പ്രോട്ടീനുകളെയും നശിപ്പിക്കുന്നു. ഇത് ചുളിവുകൾ, നേർത്ത വരകൾ, നിറം മങ്ങൽ എന്നിവയ്ക്ക് കാരണമാകുന്നു. ചർമ്മത്തിന്റെ ആരോഗ്യവും മൊത്തത്തിലുള്ള ക്ഷേമവും സംരക്ഷിക്കുന്നതിന് പുകവലി ഉപേക്ഷിക്കുന്നതാണ് നല്ലത്. സൂര്യപ്രകാശം ഏൽക്കുന്നത്. സൂര്യന്റെ അൾട്രാ വയലറ്റ് അഥവാ യു വി രശ്മികൾ തുടർച്ചയായി ശരീരത്തിൽ കൊള്ളുന്നത് ചർമ്മത്തിന്റെ ഇലാസ്തികതയെ നശിപ്പിക്കുന്നു. ഇത് ചുളിവുകൾക്കും ചർമ്മം അയഞ്ഞു തൂങ്ങാനും കാരണമാകുന്നു. ദോഷകരമായ രശ്മികളുമായി ദീർഘനേരം സമ്പർക്കം പുലർത്തുന്നത് ചർമ്മ ക്യാൻസറിനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. ചർമ്മം യൗവനവും പാടുകളില്ലാത്തതുമായി നിലനിർത്താൻ പുറത്തിറങ്ങുന്നതിന് മുൻപ് തീർച്ചയായും സൺസ്ക്രീൻ ഉപയോഗിക്കേണ്ടതാണ്.
സമ്മർദ്ദം. വാർദ്ധക്യത്തിലേക്ക് പെട്ടെന്ന് എത്തിച്ചേർക്കുന്ന ഒന്നാണ് സമ്മർദ്ദം അഥവാ സ്ട്രെസ്. സ്ട്രെസ് നിങ്ങളുടെ ചർമ്മത്തിന്റെ നിറം മങ്ങാൻ കാരണമാക്കുന്നു. യുവത്വത്തിന്റെ തിളക്കവും ഉന്മേഷവും നിലനിർത്താൻ ധ്യാനമോ യോഗയോ ഒരു ശീലമായി ജീവിതത്തിൽ ചേർക്കേണ്ടതാണ്. അനാരോഗ്യകരമായ ഭക്ഷണശീലങ്ങൾ. അനാരോഗ്യകരമായ ഭക്ഷണശീലങ്ങൾ ശരീരത്തിന് ആവശ്യമായ പോഷകങ്ങൾ നഷ്ടപ്പെടുത്തുകയും ദോഷകരമായ പദാർത്ഥങ്ങൾ നിറയ്ക്കുകയും ചെയ്യുന്നതിലൂടെ വാർദ്ധക്യത്തിലേക്ക് വേഗം എത്തിക്കുന്നു. മോശം പോഷകാഹാരം ചർമ്മത്തിന്റെ വാർദ്ധക്യത്തെ വേഗത്തിലാക്കുകയാണ് ചെയ്യുന്നത്. ഇത് മന്ദത, ചുളിവുകൾ, ഇലാസ്തികത എന്നിവ നഷ്ടപ്പെടുത്തുന്നു. അമിതമായ പഞ്ചസാരയും സംസ്കരിച്ച ഭക്ഷണങ്ങളും വീക്കമുണ്ടാക്കുകയും പ്രായമാകൽ പ്രക്രിയയെ കൂടുതൽ വേഗത്തിലാക്കുകയും ചെയ്യുന്നു. സമീകൃതവും പോഷക സമൃദ്ധവുമായ ഭക്ഷണക്രമം സ്വീകരിക്കുന്നത് യുവത്വവും മൊത്തത്തിലുള്ള ആരോഗ്യവും പ്രോത്സാഹിപ്പിക്കുന്നതിന് ചർമ്മത്തെ പോഷിപ്പിക്കുന്നു.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.